aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ വന്യജീവി വേട്ട, രണ്ടുപേർ പിടിയിൽ, നാലുപേർ രക്ഷപ്പെട്ടു. നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ എടവണ്ണ റേഞ്ച് കൊടുമ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ വനമേഖലയിൽ വന്യജീവികളെ വേട്ടയാടുന്നതിനിടെ രണ്ടുപേരെ വനപാലകർ പിടികൂടി. മൂർക്കനാട് കളത്തിങ്ങൽ വീട്ടിൽ മുഹമ്മദ് അലി, മൂർക്കനാട് വേങ്ങാട് കുതിരക്കുന്നത്ത് വീട്ടിൽ ഹംസ എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ഒരു നാടൻ തോക്ക്, രണ്ട് വെടിയുണ്ടകൾ, ഒരു കാലിക്കേസ്, മൃഗങ്ങളുടെ ഇറച്ചി മുറിക്കാനുള്ള കത്തികൾ, ഒരു ബൈക്ക് എന്നിവ വനം വകുപ്പ് പിടിച്ചെടുത്തു. ഇവരുടെ കൂടെ വേട്ടയാടാനെത്തിയെന്ന് സംശയിക്കുന്ന നാലു പേർ ഒരു ഇന്നോവ കാറിൽ രക്ഷപ്പെട്ടതായും ഇവരെക്കുറിച്ച് അന്വേഷണം തുടരുന്നതായും അധികൃതർ അറിയിച്ചു. നിലവിൽ അറസ്റ്റിലായ പ്രതികൾക്ക് മണ്ണാർക്കാട് ഡിവിഷനിലും സമാനമായ കേസ് നിലവിലുണ്ടെന്ന് കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ പറഞ്ഞു. പ്രതികളെ പിടികൂടുന്നതിനും തുടരന്വേഷണത്തിനും senior forest officer C Dijil, beat forest ഓഫീസർമാരായ ആകാശ് ചന്ദ്രൻ, എൻ പി മുനീറുദ്ദീൻ, അരുൺ പ്രസാദ്, വി അജയ് എന്നിവർ നേതൃത്വം നൽകി. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളെ തുടരന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് എടവണ്ണ റേഞ്ച് ഓഫീസർ പി സലീം അറിയിച്ചു. aplusvision, Edavanna.
Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.